നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോൺഗ്രസ് ഓഫീസ് ആക്രമിച്ച കേസ്, ഒരാൾ അറസ്റ്റിൽ. കണ്ണൂർ പിണറായിയിൽ കോൺഗ്രസ് ഓഫീസ് ആക്രമിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. കനാൽക്കരയിൽ സ്വദേശി വിപിൻ രാജാണ് അറസ്റ്റിലായത്. ഇയാൾ സിപിഎം അനുഭാവിയെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ആദർശ് എന്നയാൾക്കും പങ്കുണ്ടെന്നും ഇയാൾ കൂടി പിടിയിലാകാനുണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രിയദർശിനി സ്മാരക മന്ദിരം ആൻഡ് CV Kunhikannan സ്മാരക റീഡിംഗ് റൂം കെട്ടിടമാണ് ശനിയാഴ്ച പുലർച്ചെ തകർത്തത്. ജനൽ ചില്ലകൾ തകർത്ത വാതിലിന് തീയിട്ടിരുന്നു. എന്നാൽ തീ കാര്യമായി പടർന്നില്ല. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കെട്ടിയ തോരണങ്ങളും നശിപ്പിച്ച നിലയിലായിരുന്നു. സംഭവത്തിന് പിന്നിൽ സിപിഎം ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ശബരിമല തീർത്ഥാടകർക്കിടയിലേക്ക് വാഹനം പാഞ്ഞു കയറി മൂന്ന് തീർത്ഥാടകർക്ക് പരിക്ക്. പത്തനംതിട്ട പമ്പാവലി കണമല പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. തമിഴ്നാട് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ എരുമേലി ആശുപത്രിയിൽ ചികിത്സയിലുള്ള തീർത്ഥാടകരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. വഴിയരികിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന തീർത്ഥാടകർക്കിടയിലേക്ക് നിയന്ത്രണം വിട്ടെത്തിയ കാർ പാഞ്ഞു കയറുകയായിരുന്നു. ശബരിമല ദർശനം നടത്തി മടങ്ങിപ്പോവുകയായിരുന്ന ചങ്ങനാശ്ശേരി സ്വദേശിയുടെ കാറാണ് നിയന്ത്രണം വിട്ടെത്തി അപകടമുണ്ടാക്കിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് വിലയിരുത്തൽ. കായംകുളത്ത് തിരുമുടിയും കണ്ണാടി ബിംബവുമായി കള്ളൻ, ഓടിച്ചിട്ട് പിടിച്ച നാട്ടുകാർ. വരമ്പത്ത് ദേവീക്ഷേത്രത്തിലെ തിരുമുടിയും കണ്ണാടി ബിംബവും മോഷ്ടിച്ചു കൊണ്ടുപോയ യുവാവിനെ പുതിയവിള വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിന് സമീപം വെച്ച് ഇന്ന് വെളുപ്പിന് 3 മണിയോടെ നാട്ടുകാരായ യുവാക്കൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. മുതുകുളം തെക്ക് ശരത് കുമാറിനെ കനകക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയെ മുൻ ഭർത്താവ് നടു റോഡിൽ കുത്തി വീഴ്ത്തി, പ്രതി കീഴടങ്ങി. പുതുക്കാട് സെന്ററിൽ യുവതിയെ മുൻ ഭർത്താവ് കുത്തി പരിക്കേൽപ്പിച്ചു. കൊട്ടേക്കാട് സ്വദേശി ബബിതയ്ക്കാണ് കുത്തേറ്റത്. ആക്രമണം നടത്തിയ കേച്ചേരി സ്വദേശി ലെസ്റ്റിൻ പോലീസിൽ കീഴടങ്ങി. 9 കുത്തുകളേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ബബിത തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് രാവിലെ പുതുക്കാട് ജംഗ്ഷനിൽ വെച്ചായിരുന്നു ആക്രമണം. കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് നിഗമനം. ബബിതയും ലെസ്റ്റിനും കുറച്ചു കാലമായി വേർപിരിഞ്ഞ് കഴിയുകയാണ്. നേരത്തെയും ബബിതയുടെ പരാതിയിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശ്രുതി ജോലിയിൽ പ്രവേശിച്ചു. ഇനി റവന്യൂ വകുപ്പിൽ ക്ലർക്ക്. വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും അപകടത്തിൽ പ്രതിശ്രുതവരനെയും നഷ്ടപ്പെട്ട ശ്രുതി ജോലിയിൽ പ്രവേശിച്ചു. റവന്യൂ വകുപ്പിലെ ക്ലർക്കായാണ് ശ്രുതിക്ക് നിയമനം. വയനാട് കളക്ടറേറ്റിലെത്തി ശ്രുതി ജോലിയിൽ പ്രവേശിച്ചു. റവന്യൂ വകുപ്പിലെ തപാൽ വിഭാഗത്തിലായിരിക്കും ശ്രുതി ജോലി ചെയ്യുക. സർക്കാർ ജോലിയുടെ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയ ശ്രുതി ഒപ്പം നിന്ന് എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് പ്രതികരിച്ചു. ശ്രുതിയുടെ താല്പര്യം കണക്കിലെടുത്താണ് വയനാട് കളക്ടറേറ്റിൽ നിയമനം നൽകിയത്. നിലവിൽ ചെയ്തിരുന്ന ജോലി തുടരാൻ കഴിയാത്ത സാഹചര്യത്തിൽ സർക്കാർ ജോലി ശ്രുതി ആഗ്രഹിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ശ്രുതിക്ക് ജോലി നൽകുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്.
കാറിൽ പെട്രോൾ അടിച്ചു. പ്രകോപിതനായ യുവാവും സുഹൃത്തുക്കളും ചേർന്ന് ജീവനക്കാരനെ മർദ്ദിച്ചു. പാലക്കാട് കല്ലടിക്കോട് കാത്തിക്കുളത്ത് പെട്രോൾ പമ്പ് ജീവനക്കാരന് നേരെ ആക്രമണം. കല്ലടിക്കോട് കാഞ്ഞിക്കുളത്തുള്ള പെട്രോൾ പമ്പിൽ പെട്രോൾ പമ്പ് ജീവനക്കാരെ കാറിലെത്തിയ ആൾ മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ കാഞ്ഞിക്കുളം സ്വദേശി സുനീഷിനാണ് മർദ്ദനമേറ്റത്. ഇന്ധനം നിറയ്ക്കാനെത്തിയ പ്രദേശവാസി ഷാജി ജോസിനെതിരെയാണ് പരാതി. സംഭവത്തിൽ ഷാജി ജോസിനെതിരെ പോലീസ് കേസെടുത്തു. പെട്രോൾ അടിക്കുന്നതിന് നൽകിയ മുഴുവൻ തുകയ്ക്കും പെട്രോൾ അടിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. പെട്രോൾ അടിച്ച ശേഷം പ്രകോപിതനായി കാറിലെത്തിയ ആൾ ജീവനക്കാരന്റെ മുഖത്തടിക്കുകയായിരുന്നു. തുടർന്ന് പലതവണ മർദ്ദിച്ചു. തടയാനെത്തിയ മറ്റ് പമ്പ് ജീവനക്കാർക്കും പരിക്കേറ്റു. കണ്ണൂരിൽ കൂട്ടരാജിക്കൊരുങ്ങി കോൺഗ്രസ് നേതാക്കൾ. MK Raghavan MPയെ കോൺഗ്രസ് പ്രവർത്തകർ പരസ്യമായി തടഞ്ഞതിനെ തുടർന്ന് സ്വീകരിച്ച അച്ചടക്ക നടപടിയെ തുടർന്നാണ് കണ്ണൂർ കോൺഗ്രസിലെ പൊട്ടിത്തെറി. DCC general secretary Rajith നേതൃത്വത്തെ രാജിസന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കല്യാശ്ശേരി, പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാക്കളും രാജിവെക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. മാടായി കോളേജിൽ MK Raghavan MP കോഴ വാങ്ങി നിയമനം നടത്തിയെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. പിന്നാലെ MPയെ വഴിയിൽ തടഞ്ഞ പ്രതിഷേധവും നടത്തി. പ്രതിഷേധത്തെ തുടർന്ന് 4 പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ സസ്പെൻഷൻ പിൻവലിക്കാൻ DCC secretary Rajith Narath പങ്കെടുത്ത യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. തീരുമാനം നടപ്പിലാവാതെ വന്നതോടെയാണ് പ്രവർത്തകർ കൂട്ടരാജിക്ക് ഒരുങ്ങുന്നത്. പ്രണയിനിയുമായി വഴക്ക്. 21-കാരൻ ആത്മഹത്യ ചെയ്തത് പെൺകുട്ടിയെ വീഡിയോ കോൾ ചെയ്ത ശേഷം. പെൺകുട്ടിയെ വീഡിയോ കോൾ ചെയ്ത ശേഷം യുവാവ് തൂങ്ങി മരിച്ചു. തിരുവല്ല തിരുമൂലപുരത്താണ് സംഭവം. ഇടുക്കി കുമളി സ്വദേശി അഭിജിത്താണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. വാടകയ്ക്ക് താമസിച്ചു വന്ന മുറിക്കുള്ളിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. യുവാവ് അടുപ്പത്തിലായിരുന്ന പെൺകുട്ടിയുമായി വഴക്കിട്ട ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ജർമ്മൻ ഭാഷാ പഠനത്തിനായാണ് അഭിജിത്ത് തിരുവല്ലയിലെത്തിയത്. +2 വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറത്ത് +2 വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം മമ്പാടാണ് വിദ്യാർത്ഥിനിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. മമ്പാട് സ്വദേശിനി ഫാത്തിമ ഫിദയാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. മമ്പാട് MES സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ് ഫിദ. പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറഞ്ഞു. മരണകാരണം വ്യക്തമല്ലെന്നും പോലീസ് അറിയിച്ചു. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾക്ക് 13-ന് അവധി. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ താലൂക്കുകൾക്ക് 13-ന് അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിനും ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, ചെങ്ങന്നൂർ, മാവേലിക്കര, അമ്പലപ്പുഴ താലൂക്കുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചക്കുളത്തുകാവ് പൊങ്കാല പ്രമാണിച്ചാണ് അവധി നൽകുന്നത്.